ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ പാറുവിനെ ഹോസ്പിറ്റലൈസ് ചെയ്ത കാര്യം. അപ്പോൾ പാറു ബോധം വന്നപ്പോൾ ഇവരെ കണ്ടപ്പോൾ വേഗം ചാടി എനിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടി അവിടെ പിടിച്ച് കിടത്തി. എന്നിട്ട് പാറു പറയണ്ടോ, എന്നെ രക്ഷിക്കാനായിട്ടാണെങ്കിലും വേണ്ടില്ല, എൻ്റെ മക്കൾ വീട്ടിലേക്ക് വന്നല്ലോ, വാ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാം. എന്നിട്ട് ആ എനിക്ക് നിങ്ങൾ ആരതിയൊക്കെ എടുത്ത് കയറ്റണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം സമ്മതിക്കില്ല. ഗൗതം പറയും വേണ്ട, പാറു ഇനി ആ വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയും കേട്ടോ. പാറുവിനോട് അവരിങ്ങനെയൊക്കെയല്ലേ കാണിച്ചത്, വസുന്ധരാൻ്റി കാണിച്ചത്. അപ്പോൾ ഇനി പാറു വീട്ടിലേക്ക് പോകണ്ട, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയും. ഏ നിങ്ങളുടെ വീട്ടിലേക്ക് ചോദിക്കും. ആ അപ്പോൾ നമ്മുടെ nidhi പറയും, എനിക്കും അത് തന്നെയാണ് തോന്നണത്, ഒരു ചേട്ടത്തിയാന്നുള്ള മൂടിയില്ലാണ്ട് ഇങ്ങനെയൊക്കെ ആക്കി പാറുവിനായിട്ട് പൂട്ടിയില്ലേ, ഇങ്ങനെ മുറിവൊക്കെ ഉണ്ടാക്കിയില്ലേ, പാറുവിന് ഇനി അവിടെ നിൽക്കുന്നത് ആപത്താണ്, ഒരു പക്ഷേ പാറുവിന് ജീവിത ജീവന് വരെ ആപത്തായിരിക്കും, അതുകൊണ്ട് ഇനി നിൽക്കണ്ട, ഇനി ഞങ്ങളുടെ കൂടെ വന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളെന്താ ഇങ്ങനെ പറയണേന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രണവും പറയും കേട്ടോ, മതി ഏട്ടൻ പറയുന്നത് തന്നെ ശരി, എനിക്ക് അമ്മയുടെ ആരോഗ്യം ജീവനാണ് വലുത്, അതിനി അവിടെ നിൽക്കണത് സേഫ് അല്ല അമ്മേ, അമ്മ ഏട്ടൻ്റെ അടുത്തോടും കൂടി പൊക്കോളൂ എന്ന് പറയും കേട്ടോ. നീ ഇപ്പം എൻ്റെ കൂടെ ചേരുകയാണോ അവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ വസുവിനെ പേടിച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി പോകണമെന്നാണോ നിങ്ങൾ പറയണേന്ന് ചോദിക്കും കേട്ടോ. തൽക്കാലം ഇപ്പം അമ്മ അതൊന്നും നോക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയും കേട്ടോ. അപ്പോൾ nidhi പറയും, ഞാൻ ഇനി അങ്ങോട്ട് മാത്രമല്ല അമ്മേ, ഞാൻ ഇനി അങ്ങോട്ട് വരില്ല, ആരൊക്കെയാണോ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ കാരണക്കാരായത്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലരുതെന്ന് ആരൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, അവരെന്നെ ആരതി എടുത്ത് കയറ്റിയതിന് ശേഷം വിളിച്ച് ആരതി എടുത്ത് കയറ്റിയതിന് ശേഷം ഞാൻ അങ്ങോട്ട് കയറുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ച് നമ്മുടെ പാറുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാറു ഇറങ്ങി വന്നിട്ട് ഇവരുടെ വീടൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ നിങ്ങളെന്നെ അങ്ങോട്ട് കൂട്ടി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചതാണ്, എന്നിട്ടിപ്പോൾ എന്തുണ്ടായി അവസാനം, ഞാൻ നിങ്ങളുടെ കൂടെ ഇങ്ങോട്ട് വരേണ്ട ഗതികേടായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പം അമ്മ ആലോചിക്കേണ്ട എന്നും പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടിരുത്തിയപ്പോൾ ബസ് പിന്നെ പാറു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ പാറു ആകെ ചുറ്റിലും നോക്കുന്നുണ്ട്, വീടിങ്ങനെ മൊത്തം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് nidhi കണ്ടു. അപ്പോൾ nidhi പറയുന്നുണ്ട്, അമ്മയ്ക്ക് അവിടുത്തെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഇപ്പം ഞങ്ങളുടെ അവസ്ഥ അതല്ലേ, നമ്മുടെ ബിസിനസ്സൊക്കെ ഒന്ന് പച്ച പിടിക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് വലിയ വീടും സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ട് അമ്മേനെ അമ്മേനെ ഇരുത്താന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അതൊന്നും വലുതല്ല മോളെ, എൻ്റെ മോനെ എന്ത് കുടിസുമുറിയിൽ എന്നെ കൊണ്ടുവന്ന് താമസിപ്പിച്ചാലും അതാണ് എനിക്ക് സ്വർഗം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഗൗതമനെ അങ്ങനെ പിടിച്ചിട്ട്. എന്നിട്ട് അപ്പോൾ nidhi പറയും, ഞാൻ ഭക്ഷണം എടുക്കാമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും എനിക്ക് വേണ്ട, വിശക്കില്ല പറയും. ഏയ് അത് പറഞ്ഞ് ശരിയാവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവർ പറയും, എത്രയും സന്തോഷത്തിലിരുന്ന് നടന്ന നമ്മുടെ കുടുംബം എത്ര ഇതായിട്ട് സ്മൂത്തൊക്കെ ഞാൻ കൊണ്ടുപോയിരുന്നതാ, എന്നാണോ sivani അവിടെ കല്യാണം കഴിഞ്ഞ് കാലെടുത്ത് കുത്തിയത്, അതോടുകൂടി എല്ലാം താളം തെറ്റി, എല്ലാം നശിപ്പിച്ചു അവള് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഇങ്ങനെ മിണ്ടാതെ കേട്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെന്തായാലും അങ്ങോട്ട് വരണം, നിങ്ങളവിടെ ഇല്ലാത്തതിൻ്റെ ഇതൊക്കെ അവിടെ അഹങ്കാരം മുഴുവൻ അവിടെ വസു കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ നീ എത്ര കഷ്ടപ്പെട്ടിട്ട് നീ ഉണ്ടാക്കിയ ബിസിനസ്സാ മോനെ, അതിലൊക്കെ ദേ ഇപ്പോൾ sivani പോയിട്ടുണ്ട്, ഇനി അതും നശിപ്പിക്കും അവള്, അതാണ് അവളുടെ സ്വഭാവം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ വിഷമിക്കേണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ബിസിനസ്സും കുടുംബത്തിനെ കുറിച്ച് ഓർത്തൊന്നും അമ്മ വിഷമിക്കേണ്ട, എല്ലാം സ്മൂത്തായിട്ട് കൊണ്ടുപോകാം എന്ന് പറയുന്നുണ്ട്. nidhi ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് nidhi പറഞ്ഞ് ഞാൻ ഭക്ഷണം എടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയി ഭക്ഷണം എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴും നമ്മുടെ പാറു കഴിക്കാൻ കൂട്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഗൗതം പറയണെങ്കിൽ എടുത്താ എന്ന് പറഞ്ഞിട്ട് ഗൗതം മേടിച്ചിട്ട് ഊട്ടി കൊടുക്കുന്നുണ്ട്. നിർബന്ധിച്ച് പാറുവിനെ ഇങ്ങനെ വായിൽ ഉരുട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം പോയ sivani യും നമ്മുടെ വസും കൂടി വന്നിട്ട് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ദേ റൂം തുറന്ന് കിടക്കണു. ആൻറ്റി ഈ റൂമിലല്ലേ ആൻറ്റീൻ്റെ അടുത്ത് അടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെന്ന് വെക്കുമ്പോൾ പ്രണവ് മിണ്ടണില്ല കേട്ടോ. അപ്പോൾ വസു എല്ലായിടത്തും പോയി തിരഞ്ഞു നോക്കുന്നുണ്ട്. പ്രണവേ നിന്നോടാ ചോദിച്ചു, ഇവനെന്താ മിണ്ടാതിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അപ്പോൾ പറയും എന്നിട്ട് പറയും ആൻറ്റി അവൾ അല്ല ഏടത്തിയോട് ചായ എടുക്കാൻ പറയും, എനിക്ക് തല വേദനിച്ചിട്ട് വയ്യാന്ന് പറയും കേട്ടോ. ആഹാ എൻ്റെ അമ്മ തല പൊട്ടിയത് പോലും ഓർക്കാണ്ട് നിങ്ങളിവിടെ ഇട്ട് മൂട്ടിയിലിട്ട് പൂട്ടി പോയിട്ട് നിങ്ങൾക്ക് ചായ വേണമല്ലോ, ഒരു തുള്ളി പച്ചവെള്ളം തരാൻ അമ്മ ഇനി ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ചോദിക്കണ്ടേ ഏടത്തി എവിടെ പോയി എന്ന് ചോദിക്കണ്ടേ കേട്ടോ. അമ്മ ഏട്ടൻ്റെ ഏട്ടത്തിനും കൂടെ പോയി എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഞെട്ടുണ്ട്. ഏ അവളിങ്ങോട്ട് അവളിങ്ങോട്ട് വന്നിരുന്നോ ചോദിക്കണ്ടേ കേട്ടോ. ആ ഏട്ടൻ്റെ ഏട്ടത്തി വന്നിട്ട് അമ്മേനെ കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറയും. അപ്പോൾ വസുവിനെ കരി തുള്ളി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് sivani വസുവിനെ എരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട നമ്മളില്ലാത്ത സമയത്ത് ആൻറ്റി ഇല്ലാത്ത സമയത്ത് വന്നിട്ട് അവൾ ചെയ്ത് കണ്ട അവളുടെ അഹങ്കാരം ഇനിയും കുറഞ്ഞിട്ടില്ല, ആൻറ്റിക്ക് ഒരു വില അവൾ കൽപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏഷണി കുത്തി വെച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം പ്രണവ് പറയുന്നുണ്ട് കേട്ടോ, ഞാനായിട്ട് ഞാൻ കമ്പനിയിലേക്ക് വരില്ല, ഒക്കെ നിങ്ങളെന്നെ നോക്കി നടത്തിക്കോ, എന്നെ ഇനി ഒന്നിനും വിളിക്കണ്ട എന്നും പറഞ്ഞിട്ട് പ്രണവ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ വസു ഇങ്ങനെ കരിതുള്ളി നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഓ പിന്നെ ഏടത്തിയില്ലെങ്കിൽ എന്താ ഈ കുടുംബം നോക്കാൻ എനിക്കറിയില്ലേ, ഞാൻ നടത്തി കാണിച്ചു തരാം എങ്ങനെ കുടുംബം കുടുംബം നടത്തണേന്നൊക്കെ പറഞ്ഞിട്ട് വസു sivani യെ ആശ്വസിപ്പിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓക്കെ, അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.